ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കണമെന്ന് ഞാൻ ആദ്യമേ ഉണർത്തുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ഇന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച വന്നിട്ടുള്ള നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനം, അത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു ലേഖനം എന്ന് തന്നെ ഇതിനെ കണക്കാക്കാം. ഞാൻ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. വയോജന ക്ഷേമം ഉത്തരവാദിത്തം എന്ന തലക്കെട്ടിൽ ഡോക്ടർ മുഹമ്മദ് മുഫ്ലിഹ് എഴുതിയിട്ടുള്ള ലേഖനം. ഞാൻ ലേഖനത്തിലേക്ക് കടക്കുന്നു. ആഗോളതലത്തിൽ മാനവരാശിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ് ആയുർ ദൈർഘ്യ ദൈർഘ്യത്തിലുണ്ടായ വർധനവ്. ആരോഗ്യരംഗത്തുണ്ടായ ഒരു പുരോഗതിയാണ് ഇതിനു അടിസ്ഥാനം. ജനസംഖ്യാശാസ്ത്രത്തിലെ ഡിമോഗ്രാഫി ഈ മാറ്റം ലോകത്തെ വാർദ്ധക്യ സമൂഹമായി, ഏജിങ് സൊസൈറ്റി, മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അൻപതോടെ ലോക ജനസംഖ്യയുടെ ആറിലൊരാൾ അറുപത് വയസ്സിന് മുകളിലുള്ളവരായിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വയോജനങ്ങൾ ഒരു സാമൂഹിക വെല്ലുവിളിയായിട്ടല്ല ഈ പ്രത്യേക സാഹചര്യത്തെ നിർവചിക്കേണ്ടത്. മറിച്ച് അവരുടെ ക്ഷേമം, അവകാശങ്ങൾ, സജീവമായ പങ്കാളിത്തം എന്നിവ ഉറപ്പാക്കി പുതിയ സാമൂഹ്യ ക്രമത്തെ രൂപ രൂപപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. വയോജനങ്ങളുടെ ക്ഷേമം എന്നത് കേവലം പ്രാദേശികമായ ഒരു പ്രശ്നമല്ല. മറിച്ച് മനുഷ്യാവകാശം, സുസ്ഥിര വികസനം, സാർവത്രിക ആരോഗ്യ പരിരക്ഷ എന്നീ ആഗോള വിഷയങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് അത്. വയോജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ യുടെയും ലോകാരോഗ്യ സംഘടനയുടെയും ഡബ്ല്യു എച്ച് ഒയുടെ നേതൃത്വത്തിൽ ശക്തമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ ചുവടുവയ്പ്പുകൾ Age Friendly Street and Communities. നഗരങ്ങളെയും പ്രാദേശിക സമൂഹങ്ങളെയും വയോജന വയോജന സൗഹൃദപരമായി മാറ്റിയെടുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പൊതു ഗതാഗതം, പാർപ്പിടം, സാമൂഹ്യ പങ്കാളിത്തം, കമ്മ്യൂണിക്കേഷൻ, ആരോഗ്യ സേവനങ്ങൾ എന്നിവയെല്ലാം വയോജനങ്ങൾക്ക് എളുപ്പത്തിൽ പ്രാപ്തമാക്കണം എന്ന് ഈ പദ്ധതി നിഷ്കർഷിക്കുന്നു. നഗരങ്ങൾ ഈ മാനദണ്ഡങ്ങൾ സ്വീകരിക്കുകയും അംഗീകാരം നേടുകയും ചെയ്യുന്നു. Global Strategy and Action Plan on Ageing and Health. വാർദ്ധക്യം, ആരോഗ്യം എന്നിവ സംബന്ധിച്ച ആഗോള രീതി ശാസ്ത്രവും കർമ്മ പദ്ധതിയും രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി മുപ്പത് കാലയളവിൽ എല്ലാവർക്കും ആരോഗ്യകരമായ വാർദ്ധക്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഡബ്ല്യു എച്ച് ഒ ആവിഷ്കരിച്ച പദ്ധതിയാണിത്. Decade of Healthy Ageing.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി മുപ്പത് വാർദ്ധക്യ ദശക പ്രഖ്യാപനം. ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെ നടപ്പാക്കുന്ന ഈ പദ്ധതി വാർദ്ധ വാർദ്ധക്യത്തെക്കുറിച്ച് ഉള്ള ചിന്താഗതി മാറ്റുക, സമൂഹത്തിൽ വയോജനങ്ങളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക, പരിചരണം മെച്ചപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പങ്ക്. Madrid International Plan of Action of Ageing, M I P A A രണ്ടായിരത്തി രണ്ട് വാർദ്ധക്യത്തെക്കുറിച്ചുള്ള ആഗോള നയരേഖയാണിത്. വയോജനങ്ങളും വികസനവും, ആരോഗ്യകരമായ വാർദ്ധക്യം, അനുകൂലപരമായ അനുകൂലമായ ചുറ്റുപാടുകൾ ഉറപ്പാക്കൽ എന്നിവയാണ് ഇതിൻ്റെ പ്രധാന മൂന്ന് മുൻഗണനാ രേഖകൾ മുൻഗണനാ മേഖലകൾ. Convention on the Rights of of Older Persons, വയോജന അവകാശങ്ങൾക്കായുള്ള കൺവെൻഷൻ. വയോജനങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു പ്രത്യേക അന്താരാഷ്ട്ര ഉടമ്പടി രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമാണ്. എന്തുകൊണ്ട് കേരളം ഇപ്പോഴും ഒരു വയോജന സൗഹൃദ സമൂഹമായി മാറിയിട്ടില്ല? കേരളം ഉയർന്ന ആയുർദൈർഘ്യവും വിദ്യാഭ്യാസപരവുമായ സംസ്ഥാനമാണ്. അതോടൊപ്പം ശക്തമായ കുടുംബ ബന്ധങ്ങളും മൂല്യബോധങ്ങളും മുറുകെ പിടിക്കുന്ന ഒരു സമൂഹമാണ്. എന്നിട്ടും നാം ഇപ്പോഴും പൂർണ്ണമായും ഒരു വയോജന സൗഹൃദ സമൂഹത്തിനായി സമൂഹമായി മാറിയിട്ടുണ്ടോ എന്നത് നാം ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. പല കാരണങ്ങൾ അതിനു പിന്നിലുണ്ട് പിന്നിലുണ്ടാകാം. സംഘ പരിമിതികളും അടിസ്ഥാന സൗകര്യങ്ങളും അടിസ്ഥാന സംഘപരിമിതികളും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും. പൊതു ഇടങ്ങൾ. പല നഗരങ്ങളിലും നടപ്പാതകൾ, കൈവരികൾ, വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, പൊതു ടോയ്ലറ്റുകൾ എന്നിവയുടെ കുറവ് വയോജനങ്ങളുടെ സ്വതന്ത്രമായ സഞ്ചാരത്തിന് തടസ്സമാകുന്നു. ഗതാഗതം. നിലവിൽ വയോജനങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള പ്രത്യേക സൗകര്യങ്ങളുടെ അഭാവം മൂലം ബസ്സുകളിലും മറ്റ് പൊതുവാഹനങ്ങളിലും വയോജനങ്ങൾക്ക് ഒറ്റക്ക് കയറാനും ഇറങ്ങാനും യാത്ര ചെയ്യാനും പ്രയാസമുണ്ടാക്കുന്നു. അണുകുടുംബ വ്യവസ്ഥ വ്യവസ്ഥയും ഒറ്റപ്പെടലും പ്രവാസവും നഗരവൽക്കരണവും കാരണം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നത് വയോജനങ്ങളെ കടുത്ത ഏകാന്തതയിലേക്കും വിഷാദങ്ങളിലേക്കും നയിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. സാമൂഹിക സ്റ്റിഗ്മ സ്റ്റിഗ്മ. വാർദ്ധക്യത്തെ ഒരു ഭാരമായോ കഴിവില്ലായ്മയായോ സമൂഹം കാണുന്നത് അവരുടെ ആത്മാഭിമാനം തകർക്കുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കാരണം അവർ ചികിത്സ തേടാൻ പോലും മടിക്കുന്നു. വിവേചനം നിറഞ്ഞ നയങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ ഓൺലൈൻ സേവനങ്ങൾ എന്നിവ വയോ വയോജനങ്ങൾക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്യുന്നത് അവരെ സാമൂഹികമായി അത്തരം സർക്കിളുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരായി മാറ്റുന്നു. ചികിത്സാ ചെലവ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ രോഗങ്ങൾക്കുള്ള ചികിത്സാ ചെലവ് ഉയരുന്നത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന വയോജനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാവുന്നു. കേരളം ഒരു വയോജന സൗഹൃദ സമൂഹമായി മാറാൻ എന്തെല്ലാം ചെയ്യണം? പ്രാദേശിക ഭരണകൂടങ്ങളുടെ ശാക്തീകരണം, കമ്മ്യൂണിറ്റി സെന്ററുകൾ. ഓരോ വാർഡിലും വയോജനങ്ങൾക്ക് പരസ്പരം ഇടപഴകാനും വിനോദങ്ങളിൽ ഏർപ്പാടും ഏർപ്പെടാനും കഴിയുന്ന വയോജന പകൽ വീടുകൾ, ഡേ കെയർ സെന്റേഴ്സ് സെന്റേഴ്സ് കൂടുതൽ സജ്ജമാക്കണം. വാർഡ് തല കൗൺസിലുകൾ. വയോജനങ്ങളെ ഉൾപ്പെടുത്തി പ്രത്യേക വാർഡ് തല സമിതികൾ രൂപീകരിച്ച് വികസന പ്രവർത്തനങ്ങളിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ഇടപെടാനും അവസരമൊരുക്കണം. കെട്ടിട ഗതാഗത പരിഷ്കരണം. ബസ് സ്റ്റോപ്പുകൾ, പൊതു റോഡുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയിൽ വീൽ ചെയറുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്ന റാമ്പുകൾ, കൈവരികൾ, ആവശ്യത്തിന് ഇരിപ്പിടങ്ങൾ എന്നിവ നിർബന്ധമാക്കണം. പൊതുഗതാഗത സംവിധാനങ്ങളിൽ വയോജനങ്ങൾക്ക് സൗകര്യപ്രദമായ സീറ്റുകൾ കയറാനും ഇറങ്ങാനുമുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കണം. ആരോഗ്യ സാമ്പത്തിക സുരക്ഷ. വയോജനങ്ങൾക്ക് വീടുകളിൽ തന്നെ പരിചരണം എത്തിക്കുന്ന ഹോം കെയർ സംവിധാനങ്ങളും പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളും കൂടുതൽ ശക്തിപ്പെടുത്തണം. പെൻഷന്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ സമയബന്ധിതമായി വിതരണം ചെയ്യുകയും ചികിത്സാ ചെലവ് ലഘൂകരിക്കുകയും വേണം. അന്താ അന്തർ തലമുറ കൂട്ടായ്മ. സ്കൂളുകളിലും കോളേജുകളിലും വയോജന ദിനം പോലുള്ള അവസരങ്ങളിൽ കുട്ടികളും മുതിർന്നവരും ഒരുമിക്കുന്ന അന്തർ തലമുറ പരി പരിപാടികൾ, ഇന്റർ ജനറേഷണൽ പ്രോഗ്രാംസ് പ്രോത്സാഹിപ്പിക്കുക. യുവജനങ്ങളെ ഉപയോഗിച്ച് വയോജനങ്ങൾക്ക് സാങ്കേതിക വിദ്യ, മൊബൈൽ, ഓൺലൈൻ ബാങ്കിംഗ് എന്നിവയുമായി പരിശീലനം നൽകുക. ഈ കൂട്ടായ പരിശ്രമങ്ങളിലൂടെ മാത്രമേ കേരളത്തിന് അന്താരാഷ്ട്ര നിലവാരമുള്ള നിലവാരത്തിലുള്ള ഒരു യഥാർത്ഥ വയോജന സൗഹൃദ സമൂഹമായി മാറാൻ സാധിക്കുകയുള്ളൂ. ഒരു ശുഭകരമായ മാറ്റം എന്താണെന്ന് വെച്ചാൽ, കേരള സമൂഹം ഇപ്പോൾ വയോജന സംരക്ഷണത്തെക്കുറിച്ച് കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ളവരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. വയോജനക്ഷേമം ഒരു വ്യക്തിഗത ഉത്തരവാദിത്തമല്ല, മറിച്ച് സാമൂഹിക കടമയാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് കേരളം മുന്നേറേണ്ടതുണ്ട്. മുതിർന്ന അംഗങ്ങൾക്ക് വേണ്ടി പകൽ വീടുകൾ പോലെയുള്ള പല പദ്ധതികളും സർക്കാർ തലത്തിലും സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിലും നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം മുതിർന്ന അംഗങ്ങളിലെ പരിചരണം ആവശ്യമുള്ളവർക്കായി നിരവധി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടുതലായി നടന്നു വരുന്നു. ഇവയെല്ലാം വയോജന സൗഹൃദ സമൂഹം എന്ന ലക്ഷ്യത്തിലേക്കുള്ള കേരളത്തിന്റെ പ്രയാണത്തിന് ശക്തി പകരുന്ന ചുവടുകളാണ്. നമ്മുടെ ലേഖകൻ, യങ് സീനിയർ ഫൗണ്ടേഷൻ സ്ഥാപകൻ പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് മുഫ്ലിഹാണ്. ഈ ലേഖനത്തിൽ കൃത്യമായി തന്നെ വയോജനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടും നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി പ്രതികരിക്കുന്നുണ്ട്. കൃത്യമായി ഈ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. വയോജനങ്ങളെ നമ്മോടൊപ്പം ഒരുമിച്ച് നിർത്തണമെന്നാണ് പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് മുഫ്ലിഹ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി അൻപതോടെ ലോക ജനസംഖ്യയുടെ ആറിലൊരാൾ അറുപത് വയസ്സിന് മുകളിലുള്ളവരായിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വയോജനങ്ങൾ ഒരു സാമൂഹിക വെല്ലുവിളിയായിട്ടല്ല ഈ പ്രത്യേക സാഹചര്യത്തെ നിർവചിക്കേണ്ടത്. മറിച്ച് അവരുടെ ക്ഷേമം, അവകാശങ്ങൾ, സജീവമായ പങ്കാളിത്തം എന്നിവ ഉറപ്പാക്കി പുതിയ സാമൂഹിക ക്രമത്തെ രൂപ രൂപപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നാണ് ഈ ലേഖനത്തിലെ കാതലായ വശം പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് മുഫ്ലിഹ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ ലേഖനമൊക്കെ നിങ്ങൾ കൃത്യമായി വീഡിയോ കേൾക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കണമെന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, മാസ്ലാമ.